എവിടെയാ പോകുന്നതെന്ന് എന്താ ഏട്ടത്തി ചോദിക്കാത്തത്? ഉള്ളിൽ കുറ്റബോധം നിറഞ്ഞു നിൽക്കുന്നത് കൊണ്ട് തന്നെ മാളുവിൻ്റെ മുഖമാകെ വാടി നിൽക്കുന്നുണ്ടായിരുന്നു. ദക്ഷയുടെ കാറിൽ തന്നെയാണ് അവരുടെ യാത്ര. വൈകുന്നേരം ഡ്യൂട്ടി കഴിഞ്ഞ് മാളുവിൻ്റെ ഒപ്പം ഇറങ്ങിയതാണ് ദക്ഷ. അവിടെ എത്തിയിട്ടെല്ലാം പറയാമെന്നല്ലേ മാളുവിനോട് പറഞ്ഞത്. ഇനി അതിനിടയിൽ ഞാനായിട്ടൊന്നും ചോദിക്കണ്ടെന്ന് കരുതി. ദക്ഷ ഗൗരവത്തോടെ പറഞ്ഞുകൊണ്ട് ഡ്രൈവിംഗ് ശ്രദ്ധ തിരിച്ചു. സാധാരണ ദിവസത്തേക്കാൾ കൂടുതൽ പേഷ്യൻസ് ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെ അവൾ നന്നായി ക്ഷീണിച്ചിരുന്നു. അതിൻ്റെ കൂടെ തലവേദനയും. പക്ഷെ മാളുവിൻ്റെ മുഖഭാവം കണ്ടപ്പോൾ കൂടെ പോരാതിരിക്കാൻ തോന്നിയില്ല. ഇപ്പോഴും തനിക്കരികിൽ ടെൻഷനോടെ ഇരിക്കുന്ന മാളുവിനെ ദക്ഷ ഒന്ന് നോക്കി. അവളുടെ കൈകളൊക്കെ വിറയ്ക്കുന്നുണ്ട്. ഇത്രയ്ക്ക് മാളു ടെൻഷൻ അടിപ്പിക്കുന്നത് എന്താണെന്ന് ഒരു വേള ദക്ഷ ചിന്തിക്കാതിരുന്നില്ല. ഡോക്ടറെ, ദക്ഷ ഡോക്ടറെ. കുറച്ച് ദിവസത്തെ ലീവ് കഴിഞ്ഞ് നാട്ടിലെത്തിയതേയുള്ളൂ അക്ഷയ്. അവൻ്റെ ഒരു ഫ്രണ്ടിനെ കണ്ട് തിരികെ വീട്ടിലേക്ക് പോകാൻ കാറിൽ മുന്നോട്ട് പോകുമ്പോഴാണ് മാളുവിൻ്റെ ഒപ്പം അടുത്ത വില്ലയിലേക്ക് കയറുന്ന ദക്ഷ അവൻ കാണുന്നത്. അവളെ കണ്ട സന്തോഷത്തിൽ ഉറക്കെ വിളിച്ചുകൊണ്ട് അക്ഷയ് പുറത്തിറങ്ങി. പക്ഷെ അപ്പോഴേക്കും മാളുവിൻ്റെ ഒപ്പം അവൾ നടന്നു പോയിരുന്നു. ഛേ, എന്നെ കണ്ടില്ലല്ലോ. ഇതിപ്പോൾ ഡോക്ടർ എവിടെ പോവുക? ചേട്ടാ, ആ ഞാനിപ്പോൾ വരാം, അവരിന്ന് നോക്കട്ടെ. തൻ്റെ കാറിൻ്റെ ഡ്രൈവറിനോട് പറഞ്ഞിട്ട് അക്ഷയ് അവിടെ പുറകെ ഓടി. ഇവിടെ ഇപ്പോൾ ആരെ കാണാനാ? മാളുവിൻ്റെ ഒപ്പം ഒരു വില്ലയ്ക്ക് മുൻപിൽ നിൽക്കുമ്പോൾ ദക്ഷ ചുറ്റുമൊന്ന് കണ്ണോടിച്ചു. പിന്നെ ഒരു സംശയത്തോടെ ചോദിച്ചു. അപ്പോഴേക്കും അകത്തുനിന്നും ഡോർ തുറന്നതും ദക്ഷയുടെ കണ്ണുകളൊന്ന് ചുരുങ്ങി. അത് മുന്നിൽ നിൽക്കുന്ന ദീപക് ഡോക്ടറിനെ കണ്ടിട്ടായിരുന്നു. ഇവിടെ എന്താ മാളു? മുഖം ചെരിച്ച് തൻ്റെ അരികിൽ നിൽക്കുന്ന മാളുവിനെ ദക്ഷ അല്പം ദേഷ്യത്തിൽ നോക്കി. ഏട്ടത്തി, അത് എന്തു പറയണമെന്നറിയാതെ മാളു ഒരു നിമിഷം പകച്ചു നിന്നു. സംസാരമൊക്കെ അകത്ത് കടന്നിട്ട് പോരെ ദക്ഷ. ഈ മാളവികയുടെ കുറച്ച് നല്ല വീഡിയോസൊക്കെ എൻ്റെ കയ്യിലിരിപ്പുണ്ട്, അതിനെക്കുറിച്ചൊന്ന് സംസാരിക്കണം. ദീപക് ഒരു ചിരിയോടെ പറഞ്ഞു കേട്ടതും നിറഞ്ഞ കണ്ണുകളോടെ നിൽക്കുന്ന മാളുവിനെ ദക്ഷ ഒന്ന് നോക്കി. വാ ഏട്ടത്തി. മാളു അല്പം പേടിയോടെ ചുറ്റും നോക്കിക്കൊണ്ട് പറഞ്ഞു കേട്ടതും ദക്ഷ അമർഷത്തിൽ അവളെ നോക്കിയതല്ലാതെ അവിടെ നിന്നും ഒരടി പോലും അനങ്ങിയില്ല. ഹ, അങ്ങനെ നിന്ന് കൊച്ചിനെ വിഷമിപ്പിക്കാതെ അകത്തേക്ക് കയറി വാ ദക്ഷ. ദക്ഷയുടെ മുഖത്തെ ദേഷ്യം നോക്കിയൊരു ചിരിയോടെ അവളുടെ കൈ പിടിച്ച് അകത്തേക്ക് വലിച്ചു ദീപക്ക്. ഏയ്, നിങ്ങൾ എന്തീ കാണിക്കുന്നത്? പക്ഷെ അകത്തേക്ക് വലിച്ചിട്ട സമയം തന്നെ മെയിൻ ഡോർ ക്ലോസ് ചെയ്യുന്ന ദീപക്കിനെ നോക്കി ദക്ഷ ഒട്ടൊരു അമ്പരപ്പോടെ ചോദിച്ചു. മാളു, എന്താ ഇത്? എന്താ നിങ്ങളുടെ ഉദ്ദേശം? തനിക്ക് മുഖം തരാതെ കുറ്റബോധത്തിൽ മുഖം താഴ്ത്തി നിൽക്കുന്ന മാളുവിൻ്റെ തോളിൽ പിടിച്ചുകൊണ്ട് ഒന്നുലച്ചു ദക്ഷ. അതിന് മറുപടിയൊന്നും പറയാതെ അവളെ നിറഞ്ഞ കണ്ണുകളോട് നോക്കി നിൽക്കുക മാത്രമേ മാളു ചെയ്തുള്ളൂ.
എനിക്കിതല്ലാതെ വേറെ വഴിയില്ല ഏട്ടത്തി, അല്ലെങ്കിൽ ഇയാളെൻ്റെ ജീവിതം നശിപ്പിക്കും. മാളു മുഖമുയർത്തി പിടിച്ചുകൊണ്ട് നീങ്ങി. അവളുടെ ആ ഭാവം ഏതാണ്ടൊക്കെ ദക്ഷയ്ക്ക് മനസ്സിലായി തുടങ്ങിയിരുന്നു. എങ്കിലും ഇങ്ങനെയൊന്നും മാളുവിൻ്റെ അടുത്തൊന്നും പ്രതീക്ഷിക്കാത്ത അവൾക്ക് അതൊരു ഞെട്ടൽ തന്നെയായിരുന്നു. സോറി സോറി ഏട്ടത്തി. ആ മതി മതി, ഇനിയിപ്പം മാളവിക തിരികെ പോകാൻ നോക്ക്. ആരെന്ത് ചോദിച്ചാലും അറിയില്ലെന്ന് പറഞ്ഞാൽ മതി. ഇവളുടെ കാര്യം ഇനി ഞാൻ നോക്കിക്കോളാം. മാളു കണ്ണുനീരോടെ പറഞ്ഞു കേട്ടതും ദീപക് അവരുടെ ഇടയിൽ കയറി ഗൗരവത്തോടെ പറഞ്ഞു. ദക്ഷ ഒന്നുകൂടി നോക്കി തിരിഞ്ഞു നടക്കാൻ തുടങ്ങിയപ്പോഴാണ് ആര് കോളിംഗ് ബെൽ അടിക്കുന്ന സൗണ്ട് അവർ കേൾക്കുന്നത്. അത് കേട്ടതും ദീപകിനെ നെറ്റിയൊന്ന് ചുളിഞ്ഞു. അയ്യോ, ആരാ സാറത്? ക്രിസ്റ്റി. മാളു ഒരു വെപ്രാളത്തോടെ ചോദിച്ചതും ദീപക് അകത്തേക്ക് നോക്കി ഗൗരവത്തിൽ വിളിച്ചു. ആ സമയം തന്നെ അജാനുബാഹുവായ ഒരുവൻ ഇറങ്ങി വന്നു. ഇവളെ എൻ്റെ റൂമിലേക്ക് ആക്കിയേക്ക്, കൈയും കാലും കൂട്ടിക്കെട്ടിക്കോ, പിന്നെ ശബ്ദവും പുറത്തു വരരുത്. എന്നിട്ട് ക്രിസ്റ്റി പൊയ്ക്കോ. താടിയെന്ന് തടവിക്കൊണ്ട് ദീപക് പറഞ്ഞ കേട്ടതും ദക്ഷ ഒരു പകപ്പോടെ അയാളെ നോക്കി. അവൾക്ക് ചിന്തിക്കാൻ സമയം കിട്ടുന്നതിന് മുൻപ് തന്നെ അവളെ രണ്ട് കൈയും പുറകിൽ പിടിച്ചു കെട്ടി ആ വായും മൂടിയിരുന്നു ക്രിസ്റ്റി. ഏട്ടത്തിക്ക്? ആ കാഴ്ച കണ്ട മാളു ഒരു വേദനയോടെ ദീപകിനോട് ചോദിച്ചു. ഞാൻ ഇത്തിരി ഒന്ന് സ്നേഹിച്ചിട്ട് വിട്ടേക്കാം, മാളവിക പൊയ്ക്കോ, ആ വീഡിയോയെല്ലാം ഇപ്പം തന്നെ ഞാൻ കളഞ്ഞേക്കാം. ദീപക് പറഞ്ഞു കേട്ടതും അവൾ കണ്ണ് തുടച്ചുകൊണ്ട് തല കുലുക്കി. കഴിഞ്ഞോ? ദീപകിൻ്റെ റൂമിൽ നിന്നും പുറത്തിറങ്ങി വരുന്ന ക്രിസ്റ്റി ഒന്ന് നോക്കി ദീപക് ചോദിച്ചതും അയാൾ പെരുവിരൽ ഉയർത്തി കാണിച്ചു. അതിനൊന്ന് ചിരിച്ചുകൊണ്ട് ദീപക് തല കുലുക്കിയത് കണ്ടതും അയാൾ ഡോർ തുറന്ന് പുറത്തേക്കിറങ്ങി. കൂടെ മാളുവും ദീപക്കും. ഡോക്ടറോ? അക്ഷമയുടെ പുറത്ത് കാത്തിരുന്ന അക്ഷയ് ഡോർ തുറക്കുന്ന ശബ്ദം കേട്ട് തിരിഞ്ഞു നോക്കിയപ്പോൾ കാണുന്നത് ദീപക് ഡോക്ടറിനെയാണ്. അത് കണ്ടതും അവൻ്റെ പുരികം സംശയത്താലൊന്ന് ചുളിഞ്ഞു. ദക്ഷ ഡോക്ടർ എവിടെ? വിളറി വെളുത്ത് നിൽക്കുന്ന മാളുവിനെ രൂക്ഷമായി നോക്കിക്കണ്ട അക്ഷയ് ചോദിച്ച കേട്ടതും അവൾ മുഖത്ത് വിയർപ്പെല്ലാം തുടച്ചു നീക്കി. ഏട്ടത്തി ഏട്ടത്തി എൻ്റെ കൂടെ വന്നില്ലല്ലോ. പേടിയിൽ അവളുടെ സ്വരം ഒന്ന് വിറച്ചു പോയിരുന്നു. വന്നില്ലേ? ഞാൻ കുറച്ചു മുൻപ് കണ്ടതാണല്ലോ നിങ്ങൾ രണ്ടും ഇതിനകത്തേക്ക് കയറി വരുന്നത്. കൂടാതെ ഡോക്ടറിൻ്റെ കാറിലെ പുറത്ത് കിടക്കുന്നത്. അക്ഷയ് ദേഷ്യത്തിൽ തന്നെയാണ് അവളോട് ചോദിച്ചത്. ഇല്ല, ഞാൻ ഒറ്റയ്ക്കാ വന്നേ. മാളു നിറഞ്ഞ കണ്ണോടെയെങ്കിലും അവനെ എതിർക്കാൻ ശ്രമിച്ചു. മാറടി. അക്ഷയ് രൂക്ഷമായി അവളെ നോക്കിക്കൊണ്ട് അവളെ സൈഡിലേക്ക് തള്ളി നീക്കി. പിന്നെ വെപ്രാളത്തോടെ അകത്തേക്ക് കയറി. ഡോക്ടർ. മാളു അവൻ്റെ പെട്ടെന്നുള്ള പ്രവൃത്തി കണ്ട് ഞെട്ടലോടെ വിളിച്ചു. ക്രിസ്റ്റി, നീ മാളവികയെ കൊണ്ട് ചെന്ന് വീട്ടിലാക്കിയേക്ക്, ഇത് ഞാൻ ഡീൽ ചെയ്തോളാം. ദീപക് പറഞ്ഞ കേട്ടതും ഒന്ന് മൂളിക്കൊണ്ട് ക്രിസ്റ്റി പുറത്തേക്കിറങ്ങി. കൂടെ പേടിയോടെയെങ്കിലും മാളുവും. അവർ ഗേറ്റ് കടന്നു പോയത് കാണാൻ ദീപക് ഡോർ ലോക്ക് ചെയ്തുകൊണ്ട് അകത്തേക്ക് കയറി. പിന്നെ ചിരിയോടെ ഇടുപ്പിൽ വെച്ചിരുന്ന റിവോൾവർ എടുത്ത് കയ്യിലിട്ട് കറക്കിക്കൊണ്ട് തൻ്റെ റൂമിലേക്ക് നടന്നു. ചുറ്റും എന്തൊക്കെയോ റൂമുകളിൽ കയറി ഇറങ്ങി നോക്കുന്നുണ്ട് അക്ഷയ്. അത് നോക്കി പുച്ഛത്തോടെ ചുണ്ടുകൂട്ടി ബെഡിൽ കെട്ടിയിട്ടിരിക്കുന്ന നിലയിലുള്ള ദക്ഷയെ വശ്യമായി നോക്കിയവൻ.
രണ്ട് കൈയും കാലും രണ്ട് വശത്തായി പിടിച്ചു കെട്ടിയിട്ടുണ്ട്. കൂടാതെ അവളുടെ വായിൽ പ്ലാസ്റ്റർ ഒട്ടിച്ചു വെച്ചിട്ടുണ്ട്. അത് കാണെ ഒരു ചിരിയോടെ അവളുടെ അരികിലേക്ക് അവൻ നടന്നു. പിന്നെ ആ പ്ലാസ്റ്റർ ഒരു ചിരിയോടെ വലിച്ചെടുത്തു. അഴിച്ചുവിട് ദീപക്, താൻ ഇതിനനുഭവിക്കും. പകയെരിയുന്ന കണ്ണോടെ ദക്ഷ അവനോട് ചിറിയത് കണ്ടതും ദീപക് ചിരിയോടെ എന്ന് തല കുലുക്കി. പിന്നെ അവൻ ഇട്ടിരുന്ന ഷർട്ടങ്ങ് ഊരി മാറ്റി. നിന്നെ അനുഭവിച്ചു കഴിഞ്ഞതിന് ശേഷം എന്തുണ്ടായാലും ഞാനങ്ങ് സഹിക്കും. ഇനി അഥവാ മരിക്കേണ്ടി വന്നാലും അത്രയ്ക്കെന്നെ കൊതിപ്പിക്കുന്നുണ്ടോ നീ? ദക്ഷയുടെ കിടപ്പ് കണ്ണുകളിൽ ഒഴിഞ്ഞു നോക്കിക്കൊണ്ട് ദീപക് പറഞ്ഞതും അവൾ അമർഷത്തോടെ പല്ല് കടിച്ചു. ദക്ഷ ഡോക്ടറെ. അക്ഷയ് വെപ്രാളത്തോടെ ആ റൂമിനുള്ളിലേക്ക് വന്നതും ദക്ഷയുടെ കണ്ണുകളൊന്ന് വിടർന്നു. അവൾ ആശ്വാസത്തോടെ ശ്വാസം വലിച്ചെടുത്ത കണ്ടതും ദീപക് ചിരിയോടെ കയ്യിലിരുന്ന റിവോൾവറിൽ പിടിമുറുക്കി. അക്ഷയ് ഡാ. ദക്ഷ ദയനീയമായി അവനെ വിളിച്ചതും അക്ഷയ് പകപ്പോടെ പാഞ്ഞു ചെന്ന് ദീപകിൻ്റെ കഴുത്തിൽ കുത്തിപ്പിടിച്ചു. അക്ഷയ്. പകപ്പോടെ ദക്ഷ മുന്നിലെ കാഴ്ചയിൽ വിറയലോടെ വിളിക്കുമ്പോൾ അക്ഷയുടെ നെഞ്ചിൽ അമർത്തി വെച്ചിരിക്കുന്ന റിവോൾവറിൽ അവൻ്റെ കണ്ണുകളും പതിഞ്ഞു. ദീപക് നോ. ദക്ഷയുടെ കണ്ണുകളിൽ കണ്ട ഞെട്ടലും പകപ്പിലും നോക്കി നിന്ന് പോയി ആ അവസ്ഥയിലും അക്ഷയ്. എനിക്കിവളെ വേണം അക്ഷയ്. അതിന് തടസ്സമായിട്ട് നീ നിന്നാൽ പിന്നെ ഈ ജീവൻ ഞാനങ്ങെടുക്കും. എൻ്റെ ജീവൻ പോയാലും ഇവളെന്ന ഭ്രാന്ത് എനിക്ക് സ്വന്തമാകണം. അക്ഷയ് നോക്കി പകയോടെ ദീപക് പറഞ്ഞതും അവൻ ഓക്കോടെ ദീപകിനെ പുറകിലേക്ക് തള്ളി. അക്ഷയ് വേണ്ട മോനെ. പുറകിലേക്ക് പോയ ദീപക് അക്ഷയ്ക്കെതിരെ തോക്ക് ചൂണ്ടിയതും വിറയിലോടെ വിളിച്ചു പോയി ദക്ഷ. അവളുടെ മോനെ എന്ന വിളിയിൽ അക്ഷയ് ഒരു നിമിഷം ഞെട്ടിപ്പോയി. പണ്ട് മോനെ കുട്ട എന്നൊക്കെ വിളിച്ച് കൊഞ്ചിക്കുമായിരുന്നു അവൾ. ആ ഓർമ്മയിൽ അവൻ്റെ കണ്ണൊന്ന് വിടർന്നതും ദീപക് അക്ഷയെ പിന്നിലേക്ക് തള്ളിയിരുന്നു. നിനക്കിവളോട് പ്രണയമല്ലേ? അപ്പോൾ നിന്റെ മുന്നിൽ വെച്ച് ഞാനിവളെ സ്വന്തമാക്കിയാലോ? നിനക്ക് കണ്ണിന് കുളിർമ കിട്ടുകയും ചെയ്യും. ദീപക് താഴെ വീണ അക്ഷയുടെ ചിരിയോടെ ചോദിച്ചു കേട്ടതും അവൻ കലിയോടെ ചാടി എഴുന്നേറ്റ് ദീപകിനെ നെഞ്ചിൽ അമർത്തി ചവിട്ടിയിരുന്നു. അത് പ്രതീക്ഷിക്കാതെ നിന്നതുകൊണ്ട് തന്നെ ദീപക് പുറകിലേക്കൊന്ന് മറിഞ്ഞു വീണു. കൂടാതെ അവൻ്റെ കയ്യിൽ നിന്നും ആ തോക്കും അത് ദക്ഷ കിടക്കുന്ന ബെഡിനടിയിലേക്ക് പോയത് കണ്ടതും അക്ഷയ് ഒരു പുച്ഛത്തോടെ എഴുന്നേറ്റു. നിനക്കുള്ള മറുപടി ഞാൻ തരാം, പക്ഷെ അതിനു മുന്നേ ഇത്തിരി പണിയുണ്ട്. താഴെ കിടക്കുന്നവനെ കൈവിരൽ ചൂണ്ടി പറഞ്ഞു കേൾക്കെ ദീപക് അമർഷത്തോടെ കണ്ണുകൾ അമർത്തി അടച്ചു. അക്ഷയ് വേഗം ദക്ഷയുടെ അരികിലേക്ക് ഓടി അവളുടെ മുഖം കൈകളിൽ കോരിയെടുത്തു. എനിക്ക് വേണ്ടിയാണോ ഡോക്ടറെ ഈ കണ്ണിങ്ങനെ നിറഞ്ഞത്? അപ്പോൾ അത്രയ്ക്ക് ഇഷ്ടമാണോ എന്നെ? അങ്ങനെയാണെങ്കിൽ എന്നെ കല്യാണം കഴിച്ചിട്ട് ഡോക്ടർക്ക്? അവളെ ചുവന്ന് നിറഞ്ഞ കണ്ണ് നോക്കി അക്ഷയ് ചോദിക്കുമ്പോൾ ദക്ഷ ദയനീയമായി അവനെ നോക്കിയിരുന്നു. എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമായിട്ടില്ല ഡോക്ടറെ. അക്ഷയ് മെല്ലെ പറയുമ്പോൾ ദക്ഷയുടെ കണ്ണ് ഞെട്ടലോടെ പുറകിലേക്ക് പോയി. അക്ഷയ് മാറ്. ദക്ഷ ഞെട്ടലോടെ അലറിയതും അവൻ വേഗം തല ചരിച്ചൊന്ന് നോക്കി. പക്ഷെ അപ്പോഴേക്കും എന്തോ ഭാരമുള്ള വസ്തു എടുത്ത് അവന് തലയിലായി അമർത്തി അടിച്ചു ദീപക്ക്. അക്ഷയ്. ചില്ല് പൊട്ടി തകർന്നു വീണ ടേബിളിൽ നോക്കി ദീപക് മെല്ലെ പുഞ്ചിരിക്കുമ്പോൾ തല പൊട്ടി പിളർന്ന വേദനയുടെ തലയിൽ അമർത്തി പിടിച്ചവൻ. എങ്കിലും തലയിലൂടെ ഒഴുകുന്ന ചുടുചോര കണ്ടതും ദക്ഷ കണ്ണുകൾ ഇറുക്കി അടച്ചലറിയിരുന്നു.
ഞാൻ അപ്പോഴേ പറഞ്ഞതല്ലേ അക്ഷയ്, നിനക്ക് ഇവളെ എന്നിൽ നിന്നും രക്ഷിക്കാൻ പറ്റില്ലെന്ന്. അപ്പോൾ നിനക്ക് വാശി. എന്നിട്ട് എന്ത് നേടി? ഇവിടെ ഇങ്ങനെ ചോര ഒഴുകി കിടക്കേണ്ടി വന്നില്ലേ? ദീപക് പുച്ഛത്തോടെ പറയുമ്പോൾ അക്ഷയ് ആ വേദനയിലും അവനെ ദേഷ്യത്തോടെ നോക്കി. ഞാൻ ജീവനോടെ ഇരിക്കുമ്പോൾ നിനക്കെന്നെ ഡോക്ടറെ തൊടാൻ പറ്റില്ലടാ. തളർന്നു പോകുന്ന ശബ്ദത്തിലും അവശതയോടെ പറഞ്ഞവൻ. നീ ജീവനോടെ വേണമെന്ന് എനിക്ക് യാതൊരു നിർബന്ധവും ഇല്ല അക്ഷയ്. പക്ഷേ ഇവൾ ഇവളെ വേണമെന്നുള്ളത് എൻ്റെ നിർബന്ധം തന്നെയാ. ദീപക് ക്രൂരമായി ഇന്ന് പുഞ്ചിരിച്ചുകൊണ്ട് ടേബിളിലിരുന്ന് തിളങ്ങുന്ന കത്തി കയ്യിലെടുത്തുകൊണ്ട് അക്ഷയുടെ പുറം കഴുത്തിൽ അമർത്തി പിടിച്ചു. വേണ്ട ദീപക്, എൻ്റെ കുഞ്ഞിനൊന്നും ചെയ്യലേ, നല്ലതിനാകില്ലത്. ഇവനെന്തെങ്കിലും പറ്റിയാൽ നീ പിന്നെ ജീവനോടെ കാണില്ല. അവനെ വെറുതെ വിട്. ബ്ലഡ് ഒഴുകുന്നത് കണ്ടില്ലേ? പ്ലീസ് ദീപക്. കട്ടിൽ കെട്ടിയിട്ടിരിക്കുന്നതിൻ്റെ കൈയും കാലും വലിച്ചെടുക്കാൻ ശ്രമിച്ചുകൊണ്ട് ദക്ഷ നിറഞ്ഞ കണ്ണോടെ എന്നാൽ ദേഷ്യം നിറച്ചുകൊണ്ട് പറഞ്ഞു കേട്ടതും ദീപക്കിന് ആവേശം നിറഞ്ഞു. ഇവന് വേദനിച്ചാ നിനക്കും വേദനിക്കുന്നുണ്ടല്ലോ ദക്ഷ. അപ്പോൾ അത്രയ്ക്കിഷ്ടാണോ നിനക്ക് ഇവനെ? പക്ഷേ പക്ഷെ അതെങ്ങനെ ശരിയാകും? ദീപക് പകയോടെ അവളെ നോക്കി. നിനക്ക് വേണ്ടത് എന്നില്ലേ ദീപക്? അവനെ വിട് പ്ലീസ്, ഞാൻ നിന്റെ കാല് പിടിക്കാം. ഒരു വഴിയും മുന്നിലില്ലെന്ന് കണ്ടവൾ ദീപക്കിനോട് കെഞ്ചുമ്പോൾ അവൻ്റെ കണ്ണുകൾ വല്ലാതെ തിളങ്ങി. ഇല്ല, ഡോക്ടറില്ലാതെ ഞാൻ പോകില്ല. അക്ഷയ് അവളുടെ വാക്കുകൾ തറഞ്ഞു നിൽക്കുമ്പോഴും വാശിയുടെ ദേഷ്യത്തോടെയും വിളിച്ചു പറഞ്ഞു. ഓഹ്, എന്തൊരു ഉശിര്. പക്ഷെ അത് എൻ്റെ അടുത്ത് വേണ്ട അക്ഷയ്. ദീപക് പറഞ്ഞുകൊണ്ട് കയ്യിലിരുന്ന കത്തി അവൻ്റെ വയറിലേക്ക് ആഞ്ഞു കുത്തി. പിന്നെ പുറകിലേക്കൊന്ന് വലിച്ചെടുത്തു. വീണ്ടും അതേ മുറിവിൽ കുത്തിക്കൊണ്ട് കത്തിയെന്ന് തിരിച്ചവൻ. സഹിക്കാൻ പറ്റാത്ത വേദനയോടെ അക്ഷയ് അലറി വിളിക്കുമ്പോൾ പൊട്ടിക്കരഞ്ഞുകൊണ്ട് ദക്ഷ കണ്ണുകൾ അമർത്തി അടച്ചു. അവൾക്കൊട്ടും സഹിക്കാൻ പറ്റാത്ത കാഴ്ചയാണ് മുന്നിൽ. തൻ്റെ കുഞ്ഞനുജനെ പോലെ അത്രയും സ്നേഹിച്ചു പോയതാണ് അവൻ്റെ ഈ അവസ്ഥ, അതും തനിക്ക് വേണ്ടി. ദക്ഷ വിങ്ങലോടെ ഉറക്കെ കരഞ്ഞു പോയി. നിന്റെ അല്പജീവൻ ബാക്കി വെക്കാൻ ഞാൻ. നീ ഇത് കാണണം അക്ഷയ്. ഇവളെ ഞാൻ സ്വന്തമാക്കുന്നത് നീ കാണണം. എന്നാലേ എനിക്കൊരു തൃപ്തി കിട്ടൂ. ദീപക് പറഞ്ഞുകൊണ്ട് വയറിൽ അമർത്തി പിടിച്ചുകൊണ്ട് കുഴഞ്ഞു പോകുന്ന അക്ഷയ് പിടിച്ച് നേരെ നിർത്തി. അപ്പോഴും വേദനയോടെയും അവളെ രക്ഷിക്കാൻ പറ്റുന്നില്ല എന്ന കുറ്റബോധത്തോടെയും അവൻ്റെ കണ്ണുകൾ ഒന്ന് ചുവന്ന് കലങ്ങിയിരുന്നു. അക്ഷയ് അടുത്തുള്ള ചെയറിൽ പിടിച്ചിരുത്തിക്കൊണ്ട് ദീപക് തൻ്റെ പാൻ്റൊരു ചിരിയോടെ ഊരിക്കളഞ്ഞു. ദീപക് നോ, എൻ്റെ ഡോക്ടറെ ഒന്നും ചെയ്യല്ലേ. തളർന്ന സ്വരത്തിൽ ചെയറിലേക്ക് ചാഞ്ഞുകൊണ്ട് അനങ്ങാൻ പറ്റാത്തതുപോലെ അക്ഷയ് പതിയെ പറയുമ്പോൾ ദക്ഷ വിതുമ്പിപ്പോയിരുന്നു. ആ സമയം തന്നെ അവളുടെ പുറത്തേക്ക് അമർന്നുകൊണ്ട് അവളുടെ ചുണ്ടുകൾ കടിച്ചെടുക്കുമ്പോൾ വല്ലാത്തൊരു ഉന്മാദത്തിലായിരുന്നു ദീപക്. മുന്നിലെ കാഴ്ചയിൽ ചെറുവിരൽ പോലും ചലിപ്പിക്കാൻ പറ്റാതെ തളർന്ന അക്ഷയ് കണ്ണുകൾ അമർത്തി അടച്ചു. അവളുടെ ചുണ്ടിനെ കടിച്ചു പറിച്ചതുപോലെ ആക്കി കളഞ്ഞു ദീപക്. അവളുടെ ചുണ്ടിലെ മുറിവിൽ നിന്ന് മുഴുകുന്ന ചോര പോലും ദീപക് വല്ലാത്ത ആവേശത്തോടെ നോക്കി. നമുക്കിതൊക്കെ മാറ്റാൻ ദക്ഷ, എനിക്കിതൊക്കെ കാണാൻ തോന്നും. നീ എൻ്റെ കീഴിലിങ്ങനെ, ഓ ഓർക്കുമ്പോൾ തന്നെ ഒരു കുളിര്. ദീപക് പതിയെ അവളെ സാരി ആ മാറിൽ നിന്ന് മാറ്റി.
ഒന്നും ചെയ്യാൻ പറ്റാത്ത നിസ്സഹായ അവസ്ഥയിൽ തല ബെഡിലിട്ട് ഇടിച്ചുകൊണ്ട് ദക്ഷ ഉറക്കെ കരഞ്ഞുപോയി. അവളുടെ നെഞ്ചിൽ കിടക്കുന്ന ഇന്ദ്രൻ്റെ താലിയെടുത്ത് പുച്ഛത്തോടെ മാറ്റിക്കൊണ്ട് അവളെ ബ്ലൗസിൻ്റെ ഹുക്കുകൾ ഓരോന്നും ആവേശത്തോടെ നീക്കി ദീപക്ക്. ദീപക് പ്ലീസ്. വല്ലാതെ ഇടറിപ്പോയിരുന്നു ദക്ഷ. അവളുടെ തളർന്ന സ്വരം കേൾക്കെ അക്ഷയൊന്ന് വിതുമ്പി. അവനെ എതിർക്കണമെന്നുണ്ടെങ്കിലും ഒന്നും പറ്റാത്തതുപോലെ ശരീരം മുഴുവൻ നുറുങ്ങുന്ന വേദന. കണ്ണുകൾ അടഞ്ഞു വരുന്നു. എങ്കിലും അത് അടയ്ക്കാതെ ഇരിക്കാൻ അവൻ പാടുപെട്ടു. ആരടിയത്? ഏ, ഇത് ഏതവനാണ്? നിന്റെ നെഞ്ചിലിങ്ങനെ പച്ച കുത്തി വെക്കാൻ മാത്രം നിങ്ങൾ തമ്മിൽ എന്ത് ബന്ധം? ഏ, പറയടി. ദക്ഷയുടെ ബ്ലൗസിൻ്റെ ഹുക്കുകളെല്ലാം എടുത്തു മാറ്റി പിടയ്ക്കുന്ന അവളെ അടക്കി നിർത്തി ആ മാറിൻ്റെ ഭംഗി ആസ്വദിക്കവേ ദീപകിൻ്റെ കണ്ണുകൾ അവളെ ഇടനെഞ്ചിൽ താഴെ കുത്തിവച്ചിരിക്കുന്ന രൂപത്തിൽ അവൻ്റെ മിഴികൾ തറഞ്ഞു നിന്നു. ദീപകിൻ്റെ ശബ്ദം കേട്ടതും അടഞ്ഞ കണ്ണുകൾ അക്ഷയ് വലിച്ചു തുറന്നു. മുന്നിൽ അർദ്ധനഗ്നയായി കിടക്കുന്ന ദക്ഷ, അവൾക്ക് മുന്നിൽ അവളെ കടിച്ചു കുടയൻ എന്നതുപോലെ നിൽക്കുന്ന ദീപക്ക്. കണ്ണുകൾ അമർത്തി അടയ്ക്കാൻ നിന്ന അക്ഷയുടെ കണ്ണിൽ അപ്പോഴാണ് അവളുടെ ഇടനെഞ്ചിൽ കൊത്തിവെച്ചിരിക്കുന്ന രൂപം ഒന്നുടക്കിയത്. വിറച്ചുപോയവൻ കണ്ണുകൾ അടച്ചൊന്നുകൂടെ തുറന്നു. ആ രൂപം മനസ്സിലാക്കിയവൻ അവളെ വെപ്രാളത്തോടെ നോക്കി. ദീപക്കാണെങ്കിൽ ദേഷ്യത്തിൽ അവളുടെ കൈകളുടെ കെട്ടഴിച്ചുകൊണ്ട് അവളെ ബെഡിൽ എഴുന്നേൽപ്പിച്ചിരുത്തിക്കൊണ്ട് അവളെ മുടിക്കുത്തിൽ അമർത്തി പിടിച്ച് ആ മുഖം ഉയർത്തിപ്പിടിച്ചു. ദക്ഷ ഡോക്ടറെ. വിശ്വാസം വരാതെ കണ്ണിലെ കാഴ്ചയിൽ തറഞ്ഞിരിക്കുമ്പോൾ നെഞ്ചു പൊടിഞ്ഞു പോകുന്നത് പോലെ വേദനിച്ചു അക്ഷയ്ക്ക്. വയറിൽ അമർത്തി പിടിച്ചുകൊണ്ട് നെഞ്ചു വിങ്ങിയ സങ്കടത്തോടെ അലറി കരയുമ്പോൾ ദക്ഷ പകപ്പോടെ അവനെ നോക്കി. പിന്നെ സ്വതന്ത്രമായി തൻ്റെ കൈകൾ വലിച്ചെടുത്തുകൊണ്ട് ദീപക്കിൻ്റെ കൈ തട്ടി മാറ്റി അവൻ്റെ കവളിൽ ശക്തിയിലടിച്ചു. പിന്നെ വേഗം തന്നെ അവനെ ബെഡിൽ നിന്നും താഴെ തള്ളിയിട്ടുകൊണ്ട് ബ്ലൗസിലെ ഹുക്ക് വെപ്രാളത്തോടെ പിടിച്ചിട്ടുകൊണ്ട് അവൾ കാലിലെ കെട്ടഴിച്ചു മാറ്റി. അവളുടെ ആ വെപ്രാളം നോക്കിയൊരു ചിരിയോടെ താഴെ കിടന്ന ദീപക്ക് പിന്നെ ചിരിയോടെ അക്ഷയെ നോക്കി. ദക്ഷ കാലിലെ കെട്ടഴിച്ച് ചാടി എഴുന്നേറ്റുകൊണ്ട് മാറിൽ നിന്നും വീണ് കിടക്കുന്ന സാരി മാറിലൂടെ വലിച്ചിട്ടുകൊണ്ട് വേഗം അക്ഷയുടെ അരികിലേക്ക് ഓടി. മോനെ ആഷി. വേദനയോടെ അലറി വിളിക്കുന്ന അക്ഷയെ ചേർത്ത് പിടിച്ചുകൊണ്ട് ദക്ഷ വിളിച്ചതും വിതുമ്പലോടെ അവളെ രണ്ട് കൈയും പിടിച്ച് അതിൽ തന്നെ നെറ്റിമുട്ടിച്ചവൻ. നമുക്കിപ്പോൾ ഹോസ്പിറ്റലിൽ പോകാം, ഒന്നുമില്ല കേട്ടോ, പേടിക്കണ്ട, ഞാനില്ലേ. അടഞ്ഞു പോകുന്ന അവൻ്റെ കണ്ണുകൾ നോക്കി വെപ്രാളത്തോടെ പറയുമ്പോൾ ചിരിയോടെ ദീപക് അവളെ പുറകിൽ നിന്നും ഒന്ന് പുണർന്നു. തൻ്റെ അനുജനെ പോലെ സ്നേഹിക്കുന്നവന് മുന്നിൽ തന്നെ വിവസ്ത്രയാക്കി നിർത്തിയവനോടുള്ള പക നിറഞ്ഞതും ദീപകിൻ്റെ കൈകൾ തട്ടിയെറിഞ്ഞുകൊണ്ട് അവൻ്റെ നേർക്ക് അവളൊന്ന് തിരിഞ്ഞു. പിന്നെ അവനെ പുറകിലേക്കൊന്ന് തള്ളിയിട്ടുകൊണ്ട് അവിടെ ഉണ്ടായിരുന്ന ചെയർ വലിച്ചെടുത്ത് ദീപകിൻ്റെ തലയിലായി അടിച്ചു. ഇത്രയും ചെയ്ത നിനക്കിത് തന്നാൽ പോരാ ദീപക്, പക്ഷേ ഇപ്പോൾ എനിക്ക് സമയമില്ല. ഇപ്പോൾ നീ ചെയ്തതിന് നിനക്ക് കിട്ടുന്ന ശിക്ഷ നിന്റെ മരണം തന്നെയായിരിക്കും. അത് അധികം വൈകാതെ അതിനുവേണ്ടി കാത്തിരുന്നോ നീ. ദക്ഷ ദീപകിനെ നോക്കി അലറിക്കൊണ്ട് പറഞ്ഞു. പിന്നെ വേഗം അക്ഷയുടെ അടുത്തേക്കെത്തി അവനെ എങ്ങനെയൊക്കെയോ താങ്ങി പിടിച്ചു.
കഴുത്തിൽ കൈ അമർത്തി താഴെ കിടക്കുന്ന ദീപകിനെ നോക്കി ആ റൂം പുറത്തുനിന്നും പൂട്ടി അക്ഷയം കൊണ്ട് പുറത്തേക്കിറങ്ങിയവൾ. അക്ഷയ് മോനെ, കണ്ണ് തുറക്കടാ. വെപ്രാളത്തോടെ ഡ്രൈവ് ചെയ്യുമ്പോഴും അവളുടെ കണ്ണുകൾ അരികിൽ അർദ്ധബോധത്തിൽ കണ്ണുകൾ അടച്ചു കിടക്കുന്ന അക്ഷയിലായിരുന്നു. ആ ടാറ്റു. അക്ഷയ് കണ്ണ് തുറക്കാതെ പിറുപിറുത്തതും ദക്ഷയുടെ മുഖമൊന്ന് വിളറിപ്പോയി. അവൻ എന്തു മറുപടി കൊടുക്കണമെന്നറിയാതെ വേഗം ഹോസ്പിറ്റലിലേക്ക് വണ്ടി ഓടിച്ചു. ഇന്ദ്രൻ്റെ ഹോസ്പിറ്റലിൽ തന്നെയാണ് അവനെ കൊണ്ടുപോയത്. അവൾ കൂടെ ഉണ്ടായതുകൊണ്ട് തന്നെ അന്വേഷണങ്ങൾ കൂടുതലുണ്ടാകാതെ വേഗം ഐ സിയുവിൽ കയറ്റിയിരുന്നു അവനെ. എന്ത് ചെയ്യണം ഏത് ചെയ്യണമെന്നറിയാതെ ദക്ഷ പുറത്ത് പകച്ചു നിന്നിരുന്നു. ഫോൺ എടുക്കുമ്പോൾ ആദ്യം വിരൽ നീങ്ങിയ നമ്പർ കാണി ഒരു ദീർഘശ്വാസം എടുത്തവൾ പിന്നെ അത് വേണ്ടെന്ന് വെച്ച് അക്ഷയുടെ അപ്പയെ വിളിച്ച് പറയാമെന്നോർത്തവൾ വേഗം ഫോൺ എടുത്ത് അയാളുടെ നമ്പർ ഡയൽ ചെയ്തു. വിവരങ്ങളെല്ലാം പറഞ്ഞു കഴിയുമ്പോഴാണ് ദക്ഷ സ്വയം ഒന്ന് നോക്കുന്നത്. അവൻ്റെ ബ്ലഡാണ് ശരീരമെല്ലാം. അത് കാണെ വേദനയോടെ കണ്ണുകൾ മൂർക്കി അടച്ചവൾ വിതുമ്പുന്ന ചുണ്ടുകളെ കടിച്ചു പിടിക്കുമ്പോഴാണ് അത് മുറിഞ്ഞു പൊട്ടിയിരിക്കുന്ന കാര്യം അവൾ അറിയുന്നത് തന്നെ. ദീപക് തൻ്റെ ചുണ്ടിനെ ആസക്തിയോടെ കടിച്ചു വലിച്ചതോർത്തവൾ വേഗം തൻ്റെ ക്യാബിലേക്കോടി അതിലെ ബാത്റൂമിൽ കയറിയിരുന്നു. മുന്നിലെ കണ്ണാടിയിൽ പതിഞ്ഞ തൻ്റെ രൂപം അവൾക്ക് പരിചയമില്ലാത്തതാണ്. അത്രമേൽ തകർന്നു പോയൊരു രൂപം പോലെ. അക്ഷയുടെ അവസ്ഥ അവളെ അത്രമേൽ ബാധിച്ചിട്ടുണ്ട്. എങ്കിലും പിടിച്ചു നിൽക്കാൻ ശ്രമിക്കുവാണ്. താങ്ങാനൊരു തോളുണ്ടായിരുന്നെങ്കിലെന്ന് വല്ലാതെ കൊതിച്ചു പോയിരുന്നു അവൾ. അവിടുന്ന് വെള്ളമെടുത്ത് ചുണ്ട് അമർത്തി തുടയ്ക്കുമ്പോൾ ദീപകിനോടുള്ള പക അവൾ നിറഞ്ഞു കവിഞ്ഞിരുന്നു. അവനോട് ചെയ്തത് കുറഞ്ഞു പോയെന്ന് അറിയാമെങ്കിലും സാഹചര്യം അതായതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഇന്ന് തന്നെ തീർക്കുമായിരുന്നു അവനെ. ദക്ഷ അമർഷത്തിൽ പല്ല് കടിച്ചു. പിന്നെ മുഖമൊന്ന് കഴുകി പുറത്തേക്കിറങ്ങി. രാത്രി എത്ര നേരം അക്ഷയ് കിടന്ന ഐ സിയുവിന് മുന്നിൽ നിന്നെന്ന് അവൾക്കറിയില്ല. അത്രമാത്രം ക്രിട്ടിക്കലാണ് അവൻ്റെ കാര്യം. ആ രാത്രി ഉറങ്ങാതെ അവനെ കാവലിരിക്കുമ്പോൾ അക്ഷയ് മാത്രമായിരുന്നു അവളുടെ മനസ്സിൽ. രാവിലെ ഡ്യൂട്ടിക്ക് പോകുന്നവരും രോഗികളും എല്ലാം ഡ്രസ്സ് മുഴുവനും ബ്ലഡായിട്ടിരിക്കുന്ന ദക്ഷയെ സൂക്ഷിച്ചു നോക്കുന്നുണ്ട്. അവൾ പക്ഷെ ഒന്നും ശ്രദ്ധിക്കുന്നില്ല. ഫോണിലൊരു കോൾ വരുമ്പോഴാണ് പിന്നെ ദക്ഷ ചിന്തകളിൽ നിന്നും ഉണരുന്നത്. അത് വീരസിംഹൻ്റെ നമ്പറാണെന്ന് കണ്ട് നിറഞ്ഞ കണ്ണോടെ അവൾ ആ കോൾ എടുത്തു. അവർ എത്താറായെന്നും കുറച്ചുകൂടെ കഴിഞ്ഞാൽ ഇവിടെ എത്തുമെന്നും പറഞ്ഞുകൊണ്ട് അയാൾ ഫോൺ വെക്കുമ്പോൾ ദക്ഷ കണ്ണുകളടച്ച ചുമരിൽ തല ചാരി വെച്ചു. കണ്ണുകളടച്ച് വിങ്ങിലോടെ ഇരിക്കുമ്പോഴാണ് ദക്ഷയെ തലമുടിയിൽ പിടിച്ചാരോ ചുമരിൽ നിന്നും വലിച്ചത്. ഓർമ്മയിൽ നിന്നും ഞെട്ടി അവൾ മുന്നിലേക്ക് നോക്കുമ്പോൾ കാണുന്നത് ഇന്ന് വരെയുള്ളതിനേക്കാൾ വെറുപ്പ് നിറഞ്ഞ കണ്ണോടെ തന്നെ നോക്കുന്ന ഇന്ദ്രനെയാണ്. കൂടെ തന്നെ വെറുപ്പോടെ നോക്കുന്ന സിദ്ധുവുണ്ട്. വാടി ഇവിടെ. അവളോടൊന്നും പറയുകയോ ചോദിക്കുകയോ ചെയ്യാതെ ഇന്ദ്രൻ ദക്ഷയുടെ തലമുടിയിൽ നിന്നും കൈകൾ എടുക്കാതെ മുന്നോട്ട് നടക്കുമ്പോൾ വേദനയോടെ ആ കൈയെടുത്ത് മാറ്റാൻ നോക്കി അവൾ. വിട്, വിടനെ. അടഞ്ഞ ശബ്ദത്തിൽ ഒട്ടും ജീവനില്ലാത്തതുപോലെ ദക്ഷ പറഞ്ഞു കേട്ട് ഇന്ദ്രൻ രൗദ്രഭാവത്തോടെ അവൾക്ക് നേരെ തിരിഞ്ഞു. ഒരക്ഷരം നീ മിണ്ടിയാൽ ഇവിടെ നിന്നെ കുഴിച്ചു മൂടും ഞാൻ. മിണ്ടാതെ വന്നോ നീ? ദക്ഷയുടെ നേർക്ക് ചൂണ്ടുവിരൽ ചൂണ്ടി പറയുന്ന ഇന്ദ്രനെ മനസ്സിലാവാതെ നോക്കിയവൾ. എങ്കിലും അവൻ്റെ ഒപ്പം പോകാൻ ദക്ഷ ഒരുക്കമല്ലായിരുന്നു. പക്ഷെ തൻ്റെ ഈ തളർന്ന അവസ്ഥയിൽ അവനോട് എതിർത്ത് നിൽക്കാനും അവൾക്ക് പറ്റിയില്ല. ദക്ഷയെ വലിച്ചിഴയ്ക്കും പോലെയാണ് അവളെ തലമുടിയിൽ പിടിച്ചുകൊണ്ട് അവൻ മുന്നോട്ട് നടന്നത്. കൂടെ സിദ്ധുവും.
പുറകിലെ ഡോർ തുറന്ന് അവളെ അവിടേക്ക് വലിച്ചിട്ട് ഡോർ അടയ്ക്കുമ്പോൾ ഇന്ദ്രൻ്റെ മുഖം ദേഷ്യത്തിൽ ചുവന്നു നിന്നു. അവിടെ കാർ ആ ഹോസ്പിറ്റൽ കോമ്പൗണ്ട് കടന്നതും വീരസിംഹയുടെ കാർ അവിടേക്കൊരു ഇരമ്പലോടെ കയറി വന്നു. അതിൽ നിന്ന് എല്ലാവരും പുറത്തേക്കിറങ്ങി. ഓടുന്ന കൂട്ടത്തിൽ ദക്ഷയുടെ ഫോണിലേക്ക് അയാളുടെ കോൾ വന്നുകൊണ്ടിരുന്നു.